ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിലെ സൂപ്പർ ദോശ ഉണ്ടാക്കണം. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുമ്പോൾ സ്പെഷ്യൽ ദോശ.
സാധാരണ ഉണ്ടാക്കണ പോലെ അല്ല കേട്ടോ, ഇന്ന് സ്പെഷ്യൽ ആയിട്ടൊന്ന് മാറ്റി പിടിക്കാൻ പോവാ.
നല്ലതാണത്.
ഉണ്ടാക്കട്ടെ?
ആ.
വായോ.
വായോ വായോ.
ഞാനിവിടെ അഞ്ച് വറ്റൽമുളക് നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അത്യാവശ്യം നന്നായിട്ട് കണ്ടോ, മുളകൊക്കെ നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതങ്ങ് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കണേ. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ ചെറിയ ജീരകമാണ് കേട്ടോ, അതങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ടേ, അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം സൈസ് സവാള ചെറുതാക്കി അരിഞ്ഞതാണേ, അതും ഇട്ട് കൊടുത്തു. ഒരു മൂന്ന് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതാണേ, അതും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടാ. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുവാണേ. നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടാ. നല്ല പേസ്റ്റ് പോലെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടാ. ആ പേസ്റ്റ് ഒന്ന് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാൻ ചൂടാക്കാൻ വെക്കാം. നന്നായിട്ട് ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എണ്ണ അത്യാവശ്യം നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് കടുക് ഇട്ട് കൊടുക്കുവാണേ. ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പില. ഇനി അതിലേക്ക് നമ്മൾ ആ പേസ്റ്റ് അങ്ങ് ഇട്ട് കൊടുക്കുവാണേ. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. ഇതിലുള്ള എണ്ണ ഒന്ന് മേളിലേക്ക് തെളിഞ്ഞു വരുന്ന സമയം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒപ്പം തന്നെ എണ്ണയൊക്കെ മേളിലേക്ക് പൊന്തി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ദോശ ഉണ്ടാക്കാൻ വേണ്ടി പാൻ എടുത്ത് വെച്ചതിന് ശേഷം കുറച്ച് വെള്ളവും തളിച്ചു കൊടുക്കുവാണേ. ദോശമാവിന്റെ ബാറ്റർ എന്ന് പറയുന്നത് അരിയും ഉഴുന്നും കൊണ്ടുള്ളതാണ് കേട്ടോ. നമ്മൾ സാധാരണ ചെയ്യാറുണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഇതിന്റെ വീഡിയോ എടുക്കാതിരുന്നത്. അഞ്ചാറ് മണിക്കൂറോളം ഉഴുന്നും അരിയും വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തതിന് ശേഷം അരച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്ത മാവിനെ നമ്മൾ പുളിക്കാൻ വെച്ചതിന് ശേഷം ഉണ്ടാക്കിയെടുക്കാൻ പോണ ദോശയാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അതിനുള്ള മാവാണ്. അതിന്റെ കൺസിസ്റ്റൻസി ഇതാ ഇതുപോലെയാണ്. പാൻ നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ദോശമാവ് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് പരത്തി കൊടുക്കണം കേട്ടോ. അതിലേക്ക് അല്പം നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കുവാണേ. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചാണ് പേസ്റ്റ് ഇട്ട് കൊടുക്കുവാണേ. കൂടെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുവാണ് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതെല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കണം.
ആഹാ.
പൊളിയല്ലേ?
പിന്നെ.
ഇനി അതിൻ്റെ മുകളിലേക്കും കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു വശം അത്യാവശ്യം നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പം അടുത്ത വശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കണേ. രണ്ട് വശം അത്യാവശ്യം മൊരിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ ആദ്യത്തെ വശത്തേക്ക് തന്നെ ഒന്നും കൂടെ മറിച്ചിട്ട് കൊടുക്കുവാണേ. കണ്ട, നമ്മുടെ അടിപൊളിയുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ആഹാ, അടിപൊളി.
ഇതുപോലെ ഓരോന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവേ. ടേസ്റ്റ് ചെയ്താലോ?
ഉം.
ദോശ മക്കൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
കഴിച്ചേക്ക്. അടിപൊളി.
നീ കുട്ടിക്ക് ഇപ്പൊ സ്പെഷ്യൽ വേണമെന്ന് പറഞ്ഞില്ലേ, നമ്മ സ്പെഷ്യൽ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്.
കഴിച്ചു നോക്കട്ടെ.
കുട്ടി എങ്ങനെയുണ്ട്? സേ
സൂപ്പർ.
സേ കഴിച്ചോട്ടാ. നമ്മുടെ തക്കാളി ചട്നി ഉണ്ട് ഇവിടെ. നീ കുട്ടിക്ക് തക്കാളി ചട്നി എടുത്താ മേച്ചിരി.
ആ.
ദോശയുടെ കൂടെ കുറച്ച് തക്കാളി ചട്നി കൂടി ഇട്ട് അങ്ങോട്ട് കഴിക്കണം, എന്നാലേ അതിൻ്റെ ഒരു വൈബ് വരുള്ളൂ. ആഹാ, ദേ പൊന്നു മക്കളെ, വേറെ ലെവലാണോ?
ഇഷ്ടായാ?
ആ പൊളി, ഒന്നും പറയാനില്ല. കിഡിലോസ്കി, എല്ലാവരും ഉണ്ടായിക്കോളൂ.
Super.
ഇഷ്ടായോ കുഞ്ഞിനെ? എരിവുണ്ടാ?
ഇല്ല.
വീട്ടിലേ എല്ലാരും ഉണ്ടാക്കി നോക്കിക്കോളൂട്ടാ, അടിപൊളിയാണേ. പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടാവും, നല്ലോണം വയറ് നിറച്ച് കഴിക്കുകയും ചെയ്തോളും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.